ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊക്കെ വർത്താനം, സുഖല്ലേ? അപ്പോൾ ഇന്നലെ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളെ തുടക്കത്തിലുള്ള ആൾക്കാർ ഇപ്പോഴും വീഡിയോക്ക് വെയിറ്റ് ചെയ്തിരുന്നിരുന്ന കുറേ ആൾക്കാരുണ്ട്. ഓരോ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങളോട് പറഞ്ഞ പോലെ ഉഴപ്പാതെ പിന്നെ വീഡിയോ എടുത്ത് മുന്നോട്ട് പോരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ഇന്ന് നമ്മുടെ പുതിയ രണ്ടാമത്തെ ഒരു വീഡിയോ, നമ്മളാ ടാർഗറ്റ് കിട്ടിയതിന് ശേഷമുള്ള രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിപാടി തന്നെ പണിയുണ്ട്, പണിക്ക് പോകണം. പക്ഷേ പണിയുണ്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ പണിയുണ്ട് അന്നത്തെ വീഡിയോ അതാക്കാന്നാണ് കരുതി. എവിടെയെന്ന് വെച്ചാൽ പല ദിവസം പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ഒരു ദിവസം ഒരേ സെയിം കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകില്ല. അപ്പോൾ ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അതും അങ്ങനത്തെ കാര്യങ്ങളും കൂട്ടങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും ഒരേപോലെ പോവാം, ഒരു കുടുംബം പോലെ പോവാന്ന് കരുതി. അപ്പോൾ ദാ രാവിലെ നീച്ചു, പല്ലേപ്പിലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ പണിക്ക് പോകാൻ നിൽക്കാം കേട്ടോ. നേരത്തെ പോയിട്ട് നേരത്തെ നിർത്തി പോരാനാണ്. അപ്പോൾ നമുക്ക് നേരെ സൈറ്റിൽ പോവാം.
അപ്പോൾ ഉമ്മ ദാ ഇവിടെ ഉണ്ട്. അതേപോലെ പെങ്ങളും കുട്ടികളൊക്കെ വന്നുകൊണ്ട് അതാ പെങ്ങളെ മൂത്ത കുട്ടി ഇതാണ്.
ഇതാ രണ്ടാമത്തെ സന്താനം ഉറങ്ങി നീച്ചു വരുന്നു, ഉറക്കം തെളിയാതെ.
അതേപോലെ
ഏയ് ഉറക്കം തെളിയില്ലേ കാക്കാ? കൂയ്. പണി സൈറ്റിൽ നിന്ന് നമ്മളെ വർക്കിംഗ് ഡ്രസ്സൊക്കെ എടുത്ത് പോവാൻ നോക്കട്ടെ കേട്ടോ. നമ്മൾ സൈറ്റിക്ക് എത്തിട്ടോ. സൈറ്റ് ഇന്നൊരു പള്ളിയാണ്, ഒരു നിസ്കാര പള്ളിയാണ്. അപ്പോൾ നോലുമ്പും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് എല്ലാ ഭാഗത്തും നിസ്കാര പള്ളിയിലും ഇതൊക്കെ തട്ടിക്കൂട്ടി പെയിന്റ് അടിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ സൈറ്റിക്ക് എത്തി. ഇനി പണി തുടത്തട്ടെ കേട്ടോ. പണി തുടത്തിട്ടോ. അജ്മലേ സുഖാണേ. കാണികളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന് നമുക്ക് കമ്പനിക്ക്. ഇന്ന് സ്കൂളിൽ, നിങ്ങൾക്ക് സ്കൂളില്ലേ? നിങ്ങൾക്ക് സ്കൂളില്ലേ?
ഞാൻ കൊല്ല
ഏ നിങ്ങൾ പോണ്ടോ?
കളവ് കളവ്
കളവ് കാട്ടിക്കല്ലേ? ഇജ്ജ് പോണ്ടോ?
ആ പോണ്ട്.
അത് ശരി. ഇജ്ജ് പോണില്ലേടി? ആഴ്ചക്കുട്ടി പോണില്ല? ആഴ്ചമ്മ പോണില്ല?
ആ വാലാടിക്ക് വാലാടിക്ക്
ഏ പാലാടിക്കോക്ക്. ഇജ്ജ് എത്രയില്ല? അല്ല എത്രയില്ല ചോദിച്ചേ. അനക്ക് എത്ര വയസ്സപ്പോ?
മൂന്ന്
മൂന്നര. മൂന്നര അല്ലേ?
മൂന്നര
അപ്പൊ ഇനി പണിയെടുക്കട്ടെ, അല്ലെങ്കിൽ ഓലോട് വർത്താനേ നടക്കുള്ളൂ. അപ്പൊ നമ്മളെ പള്ളിയുടെ ഇന്നത്തെ പണി ഇവിടെ കഴിഞ്ഞു കേട്ടോ. എന്താ ചെക്കന്മാരവിടെ ബ്രഷും എല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്, കയ്യും കാലൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് എന്താ നമ്മളടിച്ച് മേലക്കെടുത്ത് അടിച്ചിരുന്നില്ല, അപ്പം ഇപ്പോഴാണ് അടിക്കണത്. ഇത് ചെറിയ നിസ്കാര പള്ളിയാണ്, അപ്പോൾ മേലക്കെടുത്ത് ആ ഭാഗം അടിക്കാനുള്ളത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇതാ എല്ലാവരും മാറ്റിയിട്ട് മോനുവിനൊക്കെ നൂലുമ്പാണ്. ഞാൻ ഇന്ത്യ മറ്റോൻ്റെ നൂലുമ്പ് ബൈക്ക് വെച്ച് നിന്നിക്കണു. പക്ഷേ മറ്റോനിപ്പോഴും നൂലുമ്പാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ നിർത്തിയിട്ട് ഇനി പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പണി മാറ്റി നമ്മളെ പെരീക്ക് എത്തിട്ടോ. മുത്തവാ, അപ്പൊ നമുക്ക് പൂർണ്ണ ഒരു ചക്കക്കുത്ത് ഇട്ടിക്കണു. ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ്. ഒപ്പം പണിയെടുക്കണവൻ്റെ ഉമ്മാൻ്റെ കൂടെ അതിൻ്റെ അടുത്താണ്. അപ്പോൾ ഓൻ തന്നാട്ടോ. ഓന് കൊടുത്തപ്പോൾ ഓൻ അതിന്ന് തന്നാണ്. ചക്ക വേണോ നിങ്ങക്ക്? ഏ ഇവല ആകെ ചക്കയുടെ ആൾക്കാരാണേനു അല്ലേ? നിനക്ക് ഇഷ്ടല്ലേ ചക്ക? ഇവർക്ക് ആകെ ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചക്ക. എന്നാ നിങ്ങക്ക് ഭാഗ്യമുണ്ട്, അന്നിന്റെ പിറ്റേ ദിവസം തന്നെ ചക്ക കിട്ടിയില്ലേ? വാങ്ങിച്ചാ അവിടെ കൊണ്ടുവച്ചോ. അവിടെ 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 അവിടെ. മുത്താക്ക് എന്താ ഉണ്ട്? ബത്തക്കാണോ? ബത്തക്ക ഇത് പൊന്തുവോ? പൊന്തുവോ? ഇല്ല ഇല്ല. അമ്മി താത്ത കുടിച്ചു, താത്ത കുടിച്ചു. ഏ അത് അജ്മലിന്റെ ഉമ്മാൻ്റെ കൂടിന്ന്. ഏ മനസ്സിലായില്ല. മാലേ എവിടുന്ന മാല കിട്ടി? സാലോക്ക് വന്നിക്കണോ? സാലോക്ക് എപ്പോഴാ വന്ന്? സാലോ എപ്പോഴാ വന്ന്? ഏ വെള്ള മാല കിട്ടിയോ? ആരാ വാങ്ങി തന്ന്? മുടിമ വരൊക്കെ ഇട്ടിക്കണല്ലോ. നമ്മള് ഫുള്ള് മോഡലാണല്ലേ മുത്തവ? വരൊക്കെ ഇട്ട് മുടി കെട്ടിക്കണു അല്ലേ? പത്തൊക്കെ അവിടെ ഉണ്ട്, ഉമ്മച്ചി കൊണ്ടേക്കണു. അപ്പൊ അതാ നമ്മള് പണി മാറ്റി പെരീക്ക് എത്തിയിട്ട് അങ്ങനെ
ചോറ് നിക്കണ സാലിന് നോലുമ്പുണ്ടോ? പെരുന്നാളാ ഉണക്ക് ഫറലെടുക്കല്ല പിന്നല്ലേ സുന്നത്തിലെ. അപ്പൊ പിന്നെ ഇവർക്ക് ചക്കയും വേണ്ടേ? ചക്ക ഉള്ള രസമുണ്ടോ? രസമുണ്ടോ? പാത്തുമ്മ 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 ഉറങ്ങിച്ചിക്കച്ച് വേണ്ടേ? മൈലാഞ്ചിടാ നിക്കാണ്. ഏ നാളെ കല്യാണായിട്ട് മൈലാഞ്ചിടാ? ഏ ശരി. അപ്പൊ ഇനി ചക്ക കൊത്തി പറിച്ചുമ്മ തരും കേട്ടോ. എന്നിട്ട് എടുത്താ കേട്ടോ. മേത്ത് വളഞ്ഞാവും അല്ലെങ്കിൽ കേട്ടോ. കുഞ്ഞോളെ ഇത് കൊത്തി കൊടുത്തോ. നാളേക്ക് ഒന്നുകൂടി രസം വെക്കും പത്തു. പത്തുമ്മ നാളെ എടുക്കട്ടോ.
ഓനേ
ഏ നാളേക്ക് ഒന്നുകൂടി ഉഷാറാവത്രേ. ഓരോ ചുള കൊടുത്തള കൂതിക്ക്.
കുഞ്ഞോ കുഞ്ഞോനെ സാലു വന്നപ്പോളേ മുസ്തഫ ചോദിച്ചാണ് ഒന്നുമില്ലാതെ ഇപ്പൊ പോന്നിക്കണ്,
ആ ആ അയ്യോ ചോദിച്ചോ മുത്തവാ?
ഒന്നുമില്ലാതെ പോന്നിക്കണ്,
ഏ അല്ല, ഒരു പെരീക്ക് വരുമ്പോ എന്തേലും കൊണ്ടണ്ടല്ലേ? ഏ ആന്ന് ഒന്നുമില്ലാണ്ട് പോന്നിക്കാത്ര സാലിയാക്കൂ അല്ലേ?
ഒന്നുമില്ലാതെ ഇപ്പൊ
എന്ത് പണി വെച്ച് കാട്ടിയത് അല്ലേ മുത്തവാ? ആന്ന് ഇപ്പഴൊന്നുമില്ല, ഇത്ര കുട്ടികളില്ല അല്ലേ?
കുട്ടിക്ക് ഇതിനെ കാട്ടലില്ല ഒന്ന്.
ഓനതിന് അന്തല്ല ചെറുക്കനെ.
നല്ല ആളാണ്. ജഡി ചമ്മക്ക് വേണ്ടേ? ചക്ക വേണ്ടേ?
ഓൾക്ക് അതിന്റെ എന്താന്ന് അറിയില്ല ഒന്നുണ്ട്.
ചക്ക വേണ്ടേ? ഏ ചക്ക വേണ്ട? അതെന്താന്ന് അറിയാ എനിക്ക്? അതെന്താ ആ സാധനം? എന്താ ആ സാധനം? എന്താണ് എന്റെ കജ്ജത്തെ? അതെന്താണ്? എന്റെ പേരറിയോ? അറിയോ? ഇല്ല. ചക്ക.
ഞാൻ ടി വി നേരൊക്കെ ആള് വന്നു.
ചക്ക എന്ന് പറഞ്ഞ
ആയിരത്തി ആയിരത്തി നാനൂറ് വേണം തരാം കേട്ടോ.
ചക്ക. ടി വി നേരെയൊക്കെ ഉണ്ട്. ആർക്കാ ഇപ്പൊ ടി വി?
നിങ്ങൾക്ക് ഇന്റെ ആവശ്യത്തിനാ ടി വി.
നിങ്ങള് ഫോൺ വാങ്ങിക്കളാ. ബാക്കിയുള്ള എല്ലാവർക്കും മറ്റേ എന്താ ഫോണുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്കായിട്ട് ഇനിയിപ്പോ ടി വി നേരെയൊക്കെ ഉണ്ടല്ലോ. ഒരു ഫോൺ വാങ്ങിക്കള നിങ്ങള്, സ്മാർട്ട് ഫോണ്. അത് പറ്റൂല മാമ?
ഇപ്പൊ ഒരു ഫോണും വേണ്ട.
ആ എന്നാ ആയിരത്തി അഞ്ഞൂറാണ് വെച്ചാൽ കായുള്ളപ്പം നേരെയാക്കാം. അപ്പൊ ഏതായാലും നോലുമ്പല്ലേ അല്ലേ? ഈ മാസം കഴിഞ്ഞിട്ട് നേരേക്കാം.
ചെക്കനെ തയ്ച്ചു കൊണ്ടേക്കണം.
എന്ത് നേരേക്കാനോ? ഇനിയിപ്പൊ എന്തിനാ നേരേക്കിച്ചണ്?
എന്താ കുട്ടിയെ,
എന്തായാലും നൂലുമ്പല്ലേ?
നോരുമ്പാണെങ്കിലും സാധനം നേരേക്കണ നല്ലതാ.
അത് കഴിഞ്ഞിട്ട് നേരേക്കിയാലും കേടന്ന് ഇനി കേടരൊന്നുമില്ലേ അല്ലേ? അതോ ആന്ന് നമ്മൾ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വെക്കലാണ് അല്ലേ മുസ്തഫ? ഈ വണ്ടി ആക്കി തരൂലേ? ഏ ഇജ്ജ് ആക്കി തരൂലേ? ഓ അതിനൊക്കെ ആള് ഉഷാറാണ്. കാരണം വള്ളത്തിൽ കളിച്ചാൻ കിട്ടുന്ന ചാൻസ് അല്ലേ അല്ലേ? അത് നമ്മൾ മുതലാക്കൂലേ? ഏ യാ എന്നാ അത് വണ്ടി കക്കി കേട്ടോ മാമന്. ഏ എന്നാ എൻ്റെ ഇമ്മ എന്നെ ആട്ടി കുന്നേറ്റു. എൻ്റെ ഉമ്മച്ചി എന്നെ ആട്ടി കുന്നേറ്റു വള്ളത്തിൽ കളിച്ച. എൻ്റെ കുളീനല്ലേ? കുളിച്ചിട്ടില്ലേ? കുളിച്ചില്ലേ? എപ്പോഴാ കുളിച്ചാ?
ഇത് വേറെ പുതിയത് വെച്ചിട്ട്
അത് പൂട്ടിക്കണു, അത് തുറക്കണ്ട ഇനി. ആ ഈ വണ്ടിയൊക്കെ സാലുവോ, നമുക്കൊരു പണിയുണ്ട് വണ്ടിയേക്കാന്. ഇതൊക്കെക്കോ?
പിന്നെന്താ,
ഏ ഞാൻ നൂലും പോയിട്ട് വാങ്ങിക്കണു.
ഞാൻ അന്നേക്കായി
അനക്ക് പെരുന്നാളാണ്. നോലുമ്പൊന്നുമില്ല കേട്ടോ, ഇച്ചില്ല. എന്റെ പകുതിക്ക് ഞാൻ മുറിച്ചുക്കണു. ഏ അതേപോലെ ഉള്ള ഉള്ള പോലെ പറയാലോ. അനക്കുണ്ടോ
പിന്നെന്താ, അച്ഛൻ ഉണ്ട് കാര്യായിട്ട്.
കാര്യം പറ. നോലുമ്പുണ്ട്.
ആ
നോലുമ്പ് എന്തേലൊക്കെ പണിയെടുക്കണം. എന്നാ അത് കഗ്ഗെ, എന്നാ അത് വേഗം കഗ്ഗിയേക്ക് കേട്ടോ. ഞാൻ കുളിച്ചുമ്പോഴത്തേന് ഇവിടെ നിറച്ച് ചളിയുണ്ട്.
തീർച്ചയായിട്ടും.
നാളെ ഏതായാലും ഇപ്പൊ ഇവിടെ കല്യാണം, ഈ നേ ഈ വരിയിലെ കല്യാണം. അവിടെ ആൾക്കാരൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇനി കല്യാണത്തിന് മുമ്പ് ഇനി കഗ്ഗാൻ ഇതിനൊന്നും നേരം കിട്ടൂല. അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ നിറച്ച് ചളിയും പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അടുത്ത പരിപാടി അതാണ്. പാത്തമ്മ മൈലാഞ്ചിടാ? ഏ കല്യാണത്തിനാ? ഏ പുതിയ കുപ്പായ ഉടുപ്പൊക്കെ എടുത്തുക്കണോ അനക്ക്? ഇല്ല. പിന്നെ എന്തിനാ വെറും മൈലാഞ്ചി മാത്രം ഇടണേ? ഏ പിന്നെ എന്തിനാ മൈലാഞ്ചി മാത്രം ഇടണേ?
ചോത്തുക്കണൂന്നോ എടുത്തുക്കണൂന്നോ?
എടുത്തുക്കണു.
എന്റെ മൈലാഞ്ചിട്ട എവിടെ നോക്കട്ടെ. എവിടെ എവിടെ? ആ എന്റെ ഇടയിൽ എനിക്കണല്ലേ. അപ്പോൾ നമ്മളെ വണ്ടിക്കിലും കുളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം കുളി കഴിഞ്ഞിട്ടൊന്ന് കടന്നുറങ്ങി. ഉറങ്ങിന്നല്ല, കുറച്ച് നേരം ഒന്ന് കടന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ഇതിനൊന്നും നിന്നില്ല. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട നേരത്തെയാണ് നമ്മളെ വീഡിയോൻ്റെ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്തിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.